നമസ്കാരം, VETTAMNEWS ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
C P I M നേതാവായിരുന്ന പി അയ്യപ്പൻ ചരമവാർഷികം ആചരിച്ചു. തെക്കനന്നാര പാട്ടുപറമ്പിൽ നടന്ന അനുസ്മരണ യോഗം സി പി ഐ എം ജില്ലാ കമ്മിറ്റി മെമ്പർ എ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. കെ കൃഷ്ണൻ നായർ അധ്യക്ഷനായി.
Class Centre for Competitive Examinations.
K K M College Building, Ring Road, Tirur. K P R Building near I D B I Bank, Ring Road, Tirur.
സത്വര നടപടികൾ സ്വീകരിക്കാതി സ്വീകരിക്കാതിരുന്നത്? ആരാ ചോദിക്കണത്? ആർ എസ് എസ്കാരനാണ് ചോദിക്കണത്. അങ്ങനെ ആർ എസ് എസിന്റെ നേതൃത്വത്തിലുള്ള ഒരു സർക്കാർ ഒരു ഇന്ത്യ ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിക്കപ്പെടാൻ പോകുന്നു എന്ന എന്നത് പറഞ്ഞു നടന്നിരുന്ന അതേ ആർ എസ് എസ്സുകാരൻ.
തെക്കനന്നാര പാട്ടുപറമ്പിൽ നടന്ന അനുസ്മരണ യോഗം സി പി ഐ എം ജില്ലാ കമ്മിറ്റി മെമ്പർ എ ശിവദാസൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ടി ദിനേശ് കുമാർ അനുശോചന പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് വി ചന്ദ്രശേഖരൻ, എൻ കെ തങ്കം എന്നിവർ സംസാരിച്ചു. കെ സുദേശ് സ്വാഗതവും ബീരാൻ നന്ദിയും പറഞ്ഞു. VETTAMNEWS Tirur.